വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കത്ത്. ബാധാദോഷങ്ങൾ തീർക്കുന്ന സമയത്ത് ഒരു വ്യക്തിയുടെ ശരീരത്തിലേക്ക് ആ ബാധാ മൂർത്തി അല്ലെങ്കിൽ ആ ദേവത പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് സന്നിവേശിച്ചപ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് അതിൻ്റെ സാന്നിധ്യമായപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ചാടി എണീറ്റ് അദ്ദേഹം ശരിക്കും പ്രതികരിക്കാൻ തുടങ്ങി. അപ്പം ഇത് സാധാരണ ഒരാളോട് പറഞ്ഞ് വിശ്വസിക്കില്ല. കാരണം പിന്നെ ജ്യോത്സ്യം അല്ലെങ്കിൽ മന്ത്രവാദം, പൂജ, ഇത് ആളെ പറ്റിക്കുന്ന ഏർപ്പാടാ, നിങ്ങൾക്ക് വല്ല പണിക്ക് പോക്കൂടെ എന്നൊക്കെയുള്ള കമൻസുകളൊക്കെ വരാറുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് അറിയുന്നവരോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരിത് കേട്ടിട്ടും കാര്യമുള്ളൂ. ഇപ്പോൾ ഒരു ഭ്രാന്താശുപത്രിയിൽ ചെല്ലുകയാണെങ്കിൽ അവിടെ മുഴുവൻ ഈ ഇതിൻ്റെ പേഷ്യൻ്റായിരിക്കും. ഇപ്പോൾ സാധാരണക്കാർക്കൊന്നും അതിനെ ചികിത്സിക്കാൻ അറിയില്ല. അപ്പോൾ അതിനെ ചികിത്സിക്കുന്ന പ്രത്യേകം ഡോക്ടർമാരുണ്ട്, അവർക്കിതിനെക്കുറിച്ച് അറിയുള്ളൂ. ഇപ്പോൾ RCCയിൽ പോയി കഴിഞ്ഞാൽ എല്ലാം ഈ വിഭാഗ രോഗക്കാരാണ് കാണുന്നത്. അപ്പോൾ അത് നമ്മൾ ആരും ആഗ്രഹിച്ചിട്ടല്ല അതുണ്ടാകുന്നത്. വന്നു കഴിഞ്ഞാൽ അതിനെ ചികിത്സിക്കണം. അതേപോലെ തന്നെയാണ് ഇതിനും മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇപ്പോൾ പ്രേതദോഷങ്ങളോ സർപ്പദോഷങ്ങളോ മറ്റ് ശത്രുബാധാദോഷങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് ഇന്നതാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതിനറിയാവുന്ന ആളുകളോട് ചോദിച്ചറിഞ്ഞ് കൃത്യമായിട്ട് അതിനെ മാറ്റം ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ട് അത് മാറ്റുക. എന്നിട്ട് പിന്നെ അതിന് വേണ്ടിയിട്ട് നിൽക്കണ്ട. അപ്പം ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്, ഒരു വ്യക്തിക്ക് ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തിട്ട് അവർക്ക് ബാധാദോഷങ്ങളുണ്ടായിരുന്നു. ആ ബാധാദോഷങ്ങൾ ആവാഹിക്കുന്ന സമയത്ത് ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, അതാണ് ഇതാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം ഈ ഓരോ മൂർത്തികളെ ചാത്തൻ, ചൊവ്വ, കാളി അങ്ങനെ ആവാഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നായിരുന്നു ഒരു ഈ അതിൽ വന്നിട്ടുള്ള ഒരു കുട്ടി. അപ്പം അതിൽ ഭാര്യ, ഭർത്താവ്, അവരുടെ അമ്മ ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ പെൺകുട്ടി ഒരൊറ്റ ചാട്ട ചാടിയിട്ട് അദ്ദേഹം നിന്ന് ചാടാൻ, ഇപ്പോൾ ഒരു വെളുക്കിനെ, അയ്യപ്പൻ വിളക്കിനെ തുള്ളണെന്ന് വെച്ചെങ്കിൽ നിന്നിട്ട് ചാടില്ലേ, അതേപോലെ നിന്ന് ചാടാൻ തുടങ്ങി. നിന്ന് ചാടാൻ തുടങ്ങുന്നല്ല, അവിടെ ഇരുന്നിരുന്ന ഒരു നാളികേരം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടും. അത് കിട്ടി, വേറെ ഒന്നും കിട്ടിയില്ല ആൾക്ക്. അതെടുത്തിട്ട് അങ്ങോട്ട് ചാടാൻ തുടങ്ങി. ഞാൻ അന്ന് കൊല്ലും. അപ്പം ആളുടെ ഭർത്താവിൻ്റെ പേര് പറഞ്ഞിട്ടാണ്. അപ്പം ഇത് ആരാണ് എന്താന്ന് ചോദിച്ചപ്പോൾ പറയുന്നത്, നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റും, നീ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ചാടുന്നത്. അങ്ങനെ ചാത്തനാണോ ചൊവ്വയാണോ കാളിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് അവൾ പറഞ്ഞു, ഞാൻ കരിങ്കാളിയാ, എന്നെ ഇന്ന ആളെന്നെ കൊല്ലാൻ വിട്ടിട്ടുള്ളതാണ്. ഞാൻ അവരുടെ വീട്ടിൽ ഇവൻ്റെ അച്ഛനെയും അതേപോലെ അമ്മേനെയും എല്ലാം ഞാൻ കൊന്നു കളഞ്ഞു. ഇനി ഇവനെ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ട് നിൽക്കുന്നത്. ഇവൻ്റെ കുടുംബം മൊത്തം ഞാൻ നശിപ്പിക്കും, അതിനാണ് എനിക്ക് കിട്ടിയ ഉത്തരവ് എന്ന് പറഞ്ഞിട്ട് നാളികേരം എടുത്ത് ചാടി വശം ഈ കുട്ടിയുടെ ഭർത്താവ് പുറത്തേക്ക്, റൂമിൽ നിന്ന് പുറത്തേക്ക് ചാടി. പുറത്തേക്ക് ചാടി, അത് ചാടി എന്നറിഞ്ഞ വശം ആളും ചാടി. കാരണം എന്ന് പറഞ്ഞാൽ ഒറിജിനൽ അദ്ദേഹത്തിനെ കൊല്ലുവാനാണ് ഈ ബാധാദോഷങ്ങൾ വിട്ടിട്ടുള്ളത്. ആ ബാധാദോഷങ്ങളെ അവസാനിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹം ഏറ്റിട്ടുള്ളതായ ഉത്തരവാദിത്വം അത് 100% സാധ്യമാക്കാൻ വേണ്ടിയിട്ട് ആ ദേവത ശരിക്കും ഇതിൻ്റെ ശരീരത്തിലിറങ്ങി അത് അവനല്ലക്കെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അതിപ്പോൾ ഒരു വെട്ടോത്തി ആച്ചെങ്കിൽ വെട്ടോത്തി കൊണ്ട് വെട്ടിയായിരുന്നു. അങ്ങനെ ഭർത്താവ് റോട്ടിലേക്ക് ഓടി അദ്ദേഹം. കാരണം ഇവിടെ തൽക്കാലം ആർക്കും പിടിക്കാൻ പറ്റുന്നില്ല, ആ തരത്തിലായിരുന്നു അദ്ദേഹം കാട്ടിയിരുന്നത്. എങ്കിലും പൂജാമുറി കഴിഞ്ഞിട്ട് റോട്ടിലേക്ക് കുറച്ച് ദൂരമുണ്ട്, അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ്. അത് കഴിഞ്ഞ് റോട്ടിലേക്ക് കയറാൻ പറ്റിയില്ല. അപ്പോഴേക്കും ചില ബുദ്ധിമുട്ടിലുള്ള അവിടെ തന്നെ നിന്നിട്ട് ആടാൻ തുടങ്ങി. ഭർത്താവ് റോട്ടിലേക്ക് കയറി ഓടി, അവളെ ആ ദൃഷ്ടിയിൽ നിന്ന് മാറി. അങ്ങനെ ആളുകളൊക്കെ പിടിച്ചു കൊണ്ടുവന്നൊരു റൂമിലാക്കി. റൂമിൽ കൊണ്ടുവന്ന് ആക്കിയപ്പോൾ ഇവള് പറഞ്ഞതാണ്, എന്നെ പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിച്ചോ, ഞാൻ ഇന്ന ആളാ, ഞാൻ ഇന്ന ആവശ്യത്തിന് വന്നിട്ടുള്ളത്, എത്ര കാലം മുമ്പാ വന്നിട്ടുള്ളത്, ഇന്നെ എന്തിനെ കാരണം ചോദിച്ചു. അപ്പോൾ കാരണം ചോദിച്ചു പറഞ്ഞാൽ ഇവരുടെ സ്ഥലത്തിന് സംബന്ധമായിട്ടാണ്. അപ്പോൾ സ്ഥലം എല്ലാവർക്കും പങ്കു കൊടുത്തു. ഇവർക്കുള്ള സ്ഥലം, ഈ ഭർത്താവിന് ഉള്ള സ്ഥലം അവർ അതൊരു നല്ലൊരു വിലയ്ക്ക് വിറ്റിട്ട് വേറെ സ്ഥലത്ത് പോയിട്ട് കുറച്ചധികം വിലക്കുറവിൻ്റെ സ്ഥലം മേടിച്ചു. അതൊന്നും പങ്കുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു ഇവർ ഗുസ്തി നേരിട്ടിട്ട്. അങ്ങനെ ഇവർ അച്ഛൻ പോയി, അമ്മ പോയി, എല്ലാവരും പോയി. ലാസ്റ്റ് ഇവനും കൊല്ലണം, കുട്ടീനും കൊല്ലണം, ഈ സ്വത്ത് അനാഥമാവണം, അവരെ കയ്യിലേക്ക് എത്തണം, ഇതായിരുന്നു ആവശ്യം. അങ്ങനെ ഇവള് ഒതുങ്ങുന്നില്ല, ഈ കാളി എന്നുള്ള ആ സമ്പ്രദായം ഒതുങ്ങുന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ വേഗം നമുക്ക് തുണക്കാരനോട് പറഞ്ഞു എത്രയും പെട്ടെന്ന്. അപ്പോൾ അവിടെ പോയി പഴം ഇരിക്കുന്നുണ്ട്, ഉണക്കല്ലരി ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് പിഴിഞ്ഞ് അതിനൊരു പ്രതിമ ഉണ്ടാക്കാൻ പറഞ്ഞു. ഏകദേശം കാണുമ്പോൾ ഒരു രൂപം. അപ്പോൾ ഈ പഴവും ഉണക്കല്ലേരിയൊക്കെ കൂടിയിട്ട് ഒരു നാക്കലയിൽ അങ്ങനെ നല്ലൊരു രൂപം ഉണ്ടാക്കി, ഒരാളിൻ്റെ രൂപം ഉണ്ടാക്കി. ആ രൂപം ഉണ്ടാക്കിയിട്ട് അതേപോലെ തന്നെ ഒരു പാത്രത്തിൽ നിറയെ ഗുരുതി ഉണ്ടാക്കി, നല്ല കട്ടിയുള്ള ഗുരുതി ഉണ്ടാക്കി. അങ്ങനെ മന്ത്രം ചൊല്ലിയിട്ട് ആളെന്നെ വിളിച്ചു, നിങ്ങൾ കൊല്ലാൻ വിട്ടിട്ടുള്ള ആളാണ് ഈ കിടക്കണത്, ഇവനെ കൊല്ലാനാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ ശരിക്കും ശ്രദ്ധ ഇതിലേക്ക് വന്നു. ഓടിയ ആളോ ചാടിയ ആളോ ഇതൊന്നും ആളുടെ മനസ്സിലില്ല. ഇതാണ് എന്ന് പറഞ്ഞ വശം ഇതുവലിക്ക് ആളുടെ മനസ്സ് വന്നു. ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടാണത്. അങ്ങനെ ഇത് കണ്ട വശം ആ കുട്ടി അങ്ങനെ ഇരുന്നിട്ട് ഇതിൻ്റെ ചുറ്റും ഇരുന്നിട്ട് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലാണ്, എതിർക്കാതെ നിൽക്കല്ലേ. അങ്ങനെ നിന്ന് അങ്ങോട്ട് ചാടി കയ്യൂത്തി അങ്ങോട്ട് ചാടി അങ്ങോട്ട് മറിഞ്ഞ് ഇങ്ങോട്ട് മറിഞ്ഞ് ലാസ്റ്റ് വന്നിട്ട് ഞാൻ പറഞ്ഞു, ധൈര്യസമേതം നിങ്ങൾ അവനെ അലക്കിക്കോളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ വന്നിട്ട് രണ്ട് കൈ കൊണ്ടും വന്നിട്ട് അതിനെ പിടിച്ചു കൊണ്ട് അടിച്ച് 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 നാശാക്കി. ആ നാശാക്കണതിൻ്റെ ഒപ്പം ഞാൻ ഈ ഗുരുതി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ആ ഗുരുതി ഒഴിച്ചിട്ട് ലാസ്റ്റ് അടിച്ച് അടിച്ച് അവനെ കൊന്നു എന്നുള്ള രൂപമാക്കി ഇലയൊക്കെ കീറി. അങ്ങനെ ഈ ഗുരുതിയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗുരുതി എടുത്തിട്ട് അദ്ദേഹം അങ്ങനെ ഇങ്ങനെ കുടിക്കാനായിട്ട് തുടങ്ങി. ഈ ഇല ഇതൊക്കെ അതിൻ്റെ കുടലോ എന്തൊക്കെ സങ്കല്പിച്ചിട്ടായിരിക്കാം അതൊക്കെ അങ്ങനെ കുടിച്ച് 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 കുടിക്കുമ്പോൾ അവസാനമാകുമ്പോൾ അദ്ദേഹം ഒന്ന് മറിഞ്ഞു വീണു, ബാക്കിലേക്ക് മറിഞ്ഞു വീണു. അപ്പൊ അദ്ദേഹം വന്നിട്ടുള്ളതായ ആ ഉത്തരവാദിത്തം ഞാൻ പറഞ്ഞു, ഏറ്റിട്ടുള്ള ഉത്തരവാദിത്തം അത് ദേവതയിലും മനുഷ്യനായാലും അത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹം വന്നത്. അവനെ കൊന്നു എന്നുള്ള അത് അവസ്ഥ വന്നിട്ട് നോക്കുമ്പോൾ അദ്ദേഹം ശരിക്കും ആ ശരീരത്തിൽ നിന്ന് പോയി. ആ ശരീരത്തിൽ നിന്ന് പോയി വശം ആൾ കുറച്ച് നേരം അവിടെ കിടന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. അത് കഴിഞ്ഞ് എഴുന്നേറ്റു. എന്താ അത്, ഏതത്, എന്തുണ്ടായി, എന്തെൻ്റെ മേത്തൊക്കെ ആകെ ഇങ്ങനെ ഈ ചുവന്ന കളറ് ചോരയാണോ അതാണോ ഇതാണോ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പൊ ഈ പറഞ്ഞു വന്നത്, നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ വരെ അതിൻ്റെ സാന്നിധ്യം ഉണ്ടായി. അപ്പൊ എല്ലാ സമയത്തും ഇതേപോലെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എല്ലാ സമയത്തും കർമ്മം ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു അപൂർവ നിമിഷത്തിൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റി. അപ്പൊ ആ ദേവതയുടെ ഉഗ്ര കോപം അതേപോലെ തന്നെ നമുക്ക് അത് വെല്ലുവിളിച്ച് നേർന്ന ആ അവസ്ഥ കണ്ടിട്ട് നോക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു കുറുങ്കൗശലം, അല്ലാണ്ട് അതിനെ പെട്ടെന്ന് അതിനെ പിടിച്ചു നിർത്താനായിട്ട് പറ്റില്ല. അപ്പൊ അത് അങ്ങനെ ആയി നോക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്ന് ഇറങ്ങി അവസാനമാകുമ്പോൾ നമ്മളതിനെ കൃത്യമായിട്ട് ഈ കരിങ്കാളിയുടെ സാന്നിധ്യത്തിനെ നമ്മൾ ആവാഹിച്ച് മാറ്റുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ദേവത ഇതിൻ്റെ ശരീരത്തിൽ വരട്ടെ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ വരാം, വന്നില്ലെങ്കിൽ പാകമൊന്നുമില്ല. അപ്പൊ അതിന് കൃത്യമായിട്ട് നമ്മൾ അറിയണം, ഇന്ന ആളെ നമ്മൾ ആവാഹിച്ചു, അടുത്ത ആൾ ഇന്നതാണ്, ഇന്ന ആളെ ആവാഹിക്കണം. അത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് അതിന് നോക്കാനായിട്ട് ഒഴിവ് നോക്കുക എന്ന് പറയും. അതിനൊരാളുണ്ടെങ്കിൽ വളരെ നന്നായി. അല്ലാത്ത പക്ഷം ഇപ്പം എല്ലാവരും ഒഴിവ് നോക്കാനായിട്ട് കിട്ടുന്നൊന്നും വരില്ല. അപ്പോൾ ഒരു ജ്യോത്സ്യൻ തന്നെയാണ് കർമ്മിയെങ്കിൽ അദ്ദേഹം ആവാഹിക്കുന്ന സമയത്ത് ആ രാശിപ്പലക വെച്ച് അദ്ദേഹത്തിന് തന്നെ ആവാഹിക്കാം, ആവാഹിച്ച് ഒഴിവ് നോക്കാം. ഇപ്പൊ ചാത്തൻ്റെ ബാധാദോഷങ്ങൾ ശരീരത്തെ ഈ ലഗ്ന ശരീരത്തിന് വിട്ടുമാറിയുണ്ടോ, ഉണ്ടെങ്കിൽ ശനി പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞ രാശി പലകയമേ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ശനി പ്രസാദിച്ചു വെച്ചെങ്കിൽ കുംഭൻ രാശിയിലോ മകരൻ രാശിയിലോ, കുംഭൻ രാശിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ആ രാശി വന്നു കഴിഞ്ഞാൽ കൃത്യമായി സ്വക്ഷേത്രമാണ് കുംഭവും മകരം, എങ്കിലും കുംഭൻ രാശിയിലാണ് ശനി നിൽക്കുന്നത്. അപ്പൊ ആ രാശി വന്നു കഴിഞ്ഞാൽ അദ്ദേഹം സാന്നിധ്യം അയാളുടെ ശരീരത്തിന് വിട്ടുമാറി. അങ്ങനെ ഓരോരോ മൂർത്തികളെയും നമുക്ക് ആവാഹിക്കാം. അപ്പൊ അതിന് വേറൊരു ജ്യോത്സ്യന്റെ വേറൊരു ഉള്ള ആവശ്യമില്ല, ഒറ്റയ്ക്ക് നോക്കാനുള്ള ഒരു ഇതുണ്ട് വെച്ചെങ്കിൽ. അപ്പൊ അത് ഇത്തരം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ രോഗമാണ് വെച്ചെങ്കിൽ രോഗത്തിന് മാത്രം ചികിത്സിക്കാം. രോഗമല്ലാത്ത ഒരവസ്ഥയാണെങ്കിൽ അത് ഡോക്ടർ എത്ര ചികിത്സിച്ചിട്ടും കാര്യമില്ല.
അതിനെ ഇതേപോലെ നോക്കിയറിഞ്ഞ് അതിനെ കൃത്യമായിട്ട് കർമ്മപൂജകൾ ചെയ്ത് ആവാഹിച്ച് മാറ്റിയാലും മുട്ടുമാറുള്ളൂ. ഇനിയിപ്പോൾ ഒരു രോഗമാണ്, അസൽ രോഗമാണ്, മറ്റുള്ളതായ ദേവതകളുടെ ഒരു സാന്നിധ്യമില്ല, ബാധാദോഷങ്ങളില്ല, പ്രേതദോഷങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ അതിപ്പോൾ ഒരു കർമ്മി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ആളെന്നെ കൊല്ലുക ഒരു കാര്യമില്ല. അപ്പോൾ അത് രോഗമാണോ അല്ലെങ്കിൽ ബാധയാണോ എന്ന് അറിഞ്ഞതിന് ശേഷമേ കൃത്യമായിട്ട് അത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കാറുണ്ട്. അപ്പോൾ അതിനെ ചില ചില ആളുകൾക്കൊക്കെ ഇത് കൃത്യമായിട്ട് അറിയുകയും ചെയ്യും. അപ്പോൾ ഈ അറിവ് ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെയും വരാം, ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഇവർക്ക് ഇതേപോലെ തന്നെ ഒരു ആഴ്ച മുൻപ് ഈ പ്രശ്നങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതിന് താമ്പൂല പ്രശ്നമൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ട് അതിനെ ആവാഹിച്ചാണ് 2-3 ദിവസത്തെ കർമ്മമൊക്കെ ചെയ്തിട്ട്. അപ്പം ഞാൻ ഈ കരിങ്കാളി എന്ന് പറഞ്ഞുള്ള സാന്നിധ്യം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിവിടെ കർമ്മം ചെയ്യുന്ന സമയത്ത്, അവിടെ ഇന്നമാതിരി കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളെന്താ ആ ബന്ധനത്തിൽ പെടാഞ്ഞേ? കാരണം ഒരാഴ്ചയായിട്ടുള്ളോ പ്രശ്നങ്ങൾ കഴിഞ്ഞ് പരിഹാരങ്ങൾ ചെയ്തിട്ട്, ആ പരിഹാരങ്ങൾ ചെയ്തതിൻ്റെ വീണ്ടും പിറ്റേ ദിവസം തൊട്ട് തുടങ്ങി കുട്ടിക്ക്. ഈ കുട്ടി ഒറ്റയ്ക്കൊക്കെ വലിയ ഊൺമേശൊക്കെ പിടിച്ച് വലിച്ചെറിയുക, എല്ലാവരും ഉപദ്രവിക്കുക, ചവിട്ടുക, ഓടുക, വാതിലൊക്കെ ചവിട്ടി പൊളിക്കുക, അതേപോലെ ഏറ്റവും വയ്യ, അങ്ങനെയുള്ളതായ ഒരു തരം ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഇത് കർമ്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇങ്ങനെ കണ്ടിട്ട് നോക്കുമ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് അവിടെ കർമ്മം ചെയ്യുമ്പോൾ ഇതിൽ ബന്ധനത്തിൽ പെട്ടില്ല, ആവാഹിക്കുന്നതിൽ പെട്ടില്ല എന്ന് ചോദിച്ചു. എന്താ ആവാഹനം? ആൾ ചോദിക്കും, എന്താ ആവാഹനം? ആവാഹനം ഞങ്ങളൊക്കെ മതിലുമ കയറിക്കായിരുന്നു, ഇവിടെ കർമ്മം ചെയ്തിരുന്നു. അപ്പം അതുകൊണ്ട് മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ആ ഏൽപ്പിച്ചിട്ടുള്ള ജോലി മുഴുവനാക്കാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹം അതിലേക്ക് പിടിച്ചു കൊടുത്ത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനെ അത്ര കാര്യമായിട്ട് കണ്ടിട്ടുമില്ല, ആവാഹിച്ചിട്ടുമില്ല. ആവാഹിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങോട്ട് എത്തില്ല. അപ്പോൾ അതും സംഭവിക്കാവുന്നതാണ്. കൃത്യമായിട്ട് അറിയാതെ, കൃത്യമായിട്ട് അതിനെ ആവാഹിക്കാൻ ശ്രമിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഇപ്പോഴാവും കൃത്യമായി ഉണ്ടാവുക. അദ്ദേഹത്തിനെ അവസാനിപ്പിക്കാനും പറ്റി, അതായത് ഇയാളെ കൊന്നു, അങ്ങനൊരു സന്ദർഭം അവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ ആയതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.